Recording in progress.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. എല്ലാവരും ആത്മാവ് ശുഭമായിരിക്കുന്നവർ തന്നെ സകലത്തിനും സുഖവും ശുഭവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനം യിരെമ്യാ പ്രവാചന പുസ്തകം അതിൻ്റെ 31-ാം അധ്യായത്തിൽ 29-30 വാക്യങ്ങൾ പറയുന്നു, അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ല് പുളിച്ചു എന്ന് അവർ അന്നാളിൽ ഇനി പറയുകയില്ല. ഓരോരുത്തൻ തന്താൻ്റെ അകൃത്യ നിമിത്തം മാത്രമേ മരിക്കുന്നത്. പച്ചമുന്തിരിങ്ങ തിന്നുന്നവൻ്റെ പല്ലേ പുളിക്കുകയുള്ളൂ. ഇത് പറയാനുള്ള കാരണം, ഇസ്രായേൽ മക്കൾ പറയാനുള്ള കാരണം മറ്റൊന്നുമായിരുന്നില്ല. അവർ പ്രവാസത്തിൽ പിടിക്കപ്പെട്ടുകൊണ്ടുപോയി, അവർ ബന്ധനത്തിലായി. അവർ ചിന്തിച്ചു, ഇത് ഞങ്ങളുടെ കുറ്റമല്ല, ഒരുപക്ഷെ മനാസെ രാജാവായിരുന്നപ്പോൾ ചെയ്ത തെറ്റ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ ന്യായപ്രമാണം പറയുന്നു, പുറപ്പാട് പുസ്തകം 20:5 അവിടെ ദൈവം 10 പ്രമാണങ്ങൾ കൊടുക്കുമ്പോൾ ദൈവം പറയുന്നുണ്ട്, നിൻ്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. അവർ സ്വയം തങ്ങളെ തന്നെ സ്വയം നീതീകരിക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ പിതാമഹന്മാർ വഴി വന്നുപോയ ചില തെറ്റുകൾ നിമിത്തം അവർ പലപ്പോഴും ബന്ധനത്തിലായിട്ടുണ്ട്. എന്നാൽ അവരുടെ ജീവിതത്തിലെ കുറവുകൾ നിമിത്തവും ആ ഒരവസ്ഥ വന്നുവെന്ന് തിരിച്ചറിയുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ദൈവം വിലാപങ്ങളുടെ പ്രവാചകനായ യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം ഏറ്റവും അനുഗ്രഹമേറിയ ഒരു അധ്യായം യിരെമ്യാ പ്രവാചക പുസ്തകം 31 ദൈവം ആ പ്രവാചകങ്ങളിലൂടെ എഴുതുവാൻ തക്കവണ്ണം ഇടയായി. അവിടെ ദൈവം ആഗ്രഹിച്ചു തൻ്റെ ജനം വീണ്ടും വാഗ്ദത്തങ്ങളിലേക്ക് മടങ്ങി വരുവാൻ, അനുഗ്രഹത്തിലേക്ക് മടങ്ങി വരുവാൻ. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ അപജയങ്ങൾ ഒരുപക്ഷെ എൻ്റെ പിതാമഹന്മാർ വഴി വന്നുപോയതാണ്, ഒരുപക്ഷെ തലമുറയിലൂടെ കടന്നു വരുന്ന ചില പ്രത്യേകമായ രോഗാവസ്ഥകളായിരിക്കാം. പലയിടങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അകാല മരണങ്ങൾ കുടുംബത്തിൽ തുടർച്ചയായി സംഭവിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾ ചിലപ്പോൾ കണ്ടിട്ട് പലരും പറയാറുണ്ട്, ഇത് ഞങ്ങളുടെ തലമുറയിലൂടെ കടന്നു വരുന്ന ശാപമാണ്. എന്നാൽ ഒരു വ്യക്തി വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ, കർത്താവ് യേശുക്രിസ്തുവിനെ അറിഞ്ഞു കഴിയുമ്പോൾ, പിന്നീട് കഴിഞ്ഞകാല ജീവിതത്തിലെ അല്ലെങ്കിൽ കഴിഞ്ഞ തലമുറയിലെ പാപങ്ങൾ അവരുടെ മേൽ കർത്താവ് കണക്കെടുക്കുകയില്ല എന്നാണ് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ദൈവം തൻ്റെ ജനത്തെ മടക്കിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം ആഗ്രഹിച്ചത് ഇവർ ഇനിയും ബന്ധനത്തിലായി പോകരുത്. അതിന് ആധാരമായി ദൈവം എസെക്കിയേൽ പ്രവാചക പുസ്തകത്തിൽ ഇതേ കാര്യം പറയുന്നുണ്ട്. അതിന് 18-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ ദൈവം പറയുന്നു, ഇനി ഇസ്രായേൽ ഈ പഴഞ്ചൊല്ല് പറയാൻ ഇടവരികയില്ല എന്ന് കർത്താവായ യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അത് എങ്ങനെ സംഭവിക്കുമെന്ന് ദൈവം എസെക്കിയേൽ പ്രവാചകങ്ങളോട് ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം പറയുന്നുണ്ട്. അതിന് 31-ാം അധ്യായത്തിന് 33-ാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ ന്യായപ്രമാണം ഞാൻ അവരുടെ ഉള്ളിലാക്കി, അവരുടെ ഹൃദയങ്ങൾ എഴുതും, ഞാൻ അവർക്ക് ദൈവമായിരിക്കും. അതുപോലെ തന്നെ 36-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യത്തിൽ ദൈവം പറയുന്നു, ഞാൻ അവരുടെ മേൽ നിർമ്മലജലം തെളിക്കും. മറ്റൊരു ഭാഗത്ത് പറയുന്നു, പുതിയൊരു ഹൃദയം അവർക്ക് കൊടുക്കും, പുതിയൊരു ആത്മാവിനെ ഞാൻ അവരുടെ ഉള്ളിലാക്കും, എൻ്റെ ചട്ടങ്ങൾ നടക്കുമാറാക്കും, എൻ്റെ വിധികളെ അവർ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ദൈവം ആഗ്രഹിച്ചത് ഇനി എൻ്റെ ജനം തെറ്റിപ്പോകരുത്, എൻ്റെ ജനം ഇനി ഒരിക്കലും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ വിട്ട് മാറിപ്പോകരുത്, വഴിമാറിപ്പോകരുത് എന്ന് ദൈവം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഇസ്രായേൽ മക്കൾ മാത്രമല്ല, മാനവരാശിക്ക് മുഴുവൻ ദൈവം കൊടുക്കുവാൻ ആഗ്രഹിച്ചൊരു വാഗ്ദത്തമായിരുന്നു അത്. അത് യേശുക്രിസ്തുവിലൂടെയാണ് ദൈവം ഇന്ന് പൂർത്തീകരിക്കുന്നത്. ആദാമിയ വർഗത്തിൻ്റെ മേൽ വന്ന ആ ദൈവിക കോപം, അല്ലെങ്കിൽ മറ്റു രീതിയിൽ പറഞ്ഞാൽ ശാപം എന്ന വണ്ണം മാനവരാശിയുടെ മേൽ കടന്നു വന്ന പാപം മുഖാന്തരം കടന്നു വന്ന മരണവും പിന്നീട് കടന്നു വന്ന കഷ്ടതകളും പൂർണ്ണമായിട്ട് മാറ്റുവാൻ ദൈവം ആഗ്രഹിച്ചു. ആദാം ഏദൻ പ്രതീക്ഷയിൽ പാപം ചെയ്യുമ്പോൾ ദൈവം പറഞ്ഞു, നീ മുഖാന്തരം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. പാപം കടന്നു വന്നപ്പോൾ ഭൂമി പോലും ശപിക്കപ്പെട്ടു പോയി. അവിടെ മുള്ളും പറക്കാരെയും പിറന്നു. ഇന്ന് സകല മാനവരാശിയും പാപത്തിൻ്റെ കീഴിൽ വീണുപോയപ്പോൾ, ശാപത്തിൽ വീണുപോയപ്പോൾ ദൈവം ആഗ്രഹിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, പൂർണ്ണമായിട്ടും അവരെ വീണ്ടെടുക്കുവാൻ. ന്യായപ്രമാണത്തിന് അവരെ വീണ്ടെടുക്കുവാൻ സാധിച്ചില്ല. എന്നാൽ യേശുക്രിസ്തു മുഖാന്തരം വിശ്വാസത്തിലൂടെ ഇന്ന് നമുക്ക് വീണ്ടെടുപ്പുണ്ട്. കർത്താവായ യേശുക്രിസ്തു തിരുവചനം പറയുന്നു, എഫീസ്യരുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ നമ്മൾ എന്തായിരുന്നു എന്ന് തിരുവചനം പറയുന്നു. ഇസ്രായേൽ പൗരത്വത്തോട് സംബന്ധമില്ലാത്തവരായിരുന്നു നാം, വാഗ്ദത്തത്തിൻ്റെ നിയമങ്ങൾക്ക് അന്യരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവമില്ലാത്തവരുമായിരുന്നു ഞാനും നിങ്ങളും. എന്നാൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ ദൈവം നമ്മളെ സമീപസ്ഥരാക്കി തീർത്തു. ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഒരു യാഗത്തിലൂടെയാണ്. രക്തം ചൊരിയാതെ പാപത്തിന് പരിഹാരമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. യേശുക്രിസ്തു സ്വന്തം രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തു. ദൈവത്തിന് പുത്രൻ നമുക്ക് വേണ്ടി ഒരു യാഗമായി തീർന്നു. ദൈവത്തിന് മാത്രമേ മാനവരാശിക്ക് മുഴുവൻ വേണ്ടി ഒരു യാഗമായി തീരുവാൻ കഴിയുകയുള്ളൂ. കർത്താവ് സ്വന്തം ശരീരത്തെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വെളിപ്പെട്ടു, നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. ഇന്ന് ആ രക്തത്താൽ കഴുകപ്പെടുവാൻ, ആ വിശുദ്ധീകരണത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ അവകാശിയായി തീരുവാൻ കഴിയുകയുള്ളൂ. അതെ, ദൈവം ആഗ്രഹിച്ച അവരുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം എഴുതുവാനാണ്. നമ്മൾ വായിക്കുക, നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു, കർത്താവ് യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനായിരുന്നു. യേശു ക്രിസ്തു അനവധി കാര്യങ്ങൾ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം പറയുന്നു, അവൻ വചനം ജഡമായി തീർന്നു. യേശു ക്രിസ്തുവിനെ ഉള്ളിൽ സ്വീകരിക്കുന്ന ഒരുവൻ ഒരു കാര്യം തിരിച്ചറിയാം, നമുക്ക് ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ ആ വചനം നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്യുന്നു. നമുക്ക് ന്യായപ്രമാണത്തിന് കീഴിലല്ല, ന്യായപ്രമാണം നമുക്ക് അനുസരിക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ നമുക്ക് ക്രിസ്തുയേശു മുഖാന്തരം അതിൽ നിന്നും ദൈവം നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അവൻ നമ്മുടെ സമാധാനം ഇരുപക്ഷത്തെയും ഒന്നാക്കി ന്യായപ്രമാണം എന്ന ശത്രുത്വം തൻ്റെ ജഡത്താൽ നീക്കി വേർപാടിനെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞ് സമാധാനം ഉണ്ടാക്കിക്കൊണ്ട് ക്രൂശിന്മേൽ ശത്രുത്വം ഇല്ലാതാക്കി ഇരുപക്ഷത്തെയും ഒരേ ഒന്നിൽ തന്നിൽ തന്നെ പുതുമനുഷ്യനാക്കി സൃഷ്ടിപ്പാനും അതെ ഇരുപക്ഷത്തെയും ഏകശരീരത്തിൽ ദൈവത്തോട് നിരപ്പിപ്പാനും തന്നെ. ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ന്യായപ്രമാണത്തിൻ്റെ ആ ശത്രുത്വത്തിൽ നമ്മളെ ദൈവം നീക്കിക്കളഞ്ഞു. കർത്താവിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് കഴിഞ്ഞ കാലങ്ങളിലെ തൻ്റെ പാപത്തെ ആ രക്തത്താൽ കഴുകിയിട്ടുണ്ടെങ്കിൽ, ആ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ആ വചനം നമ്മുടെ ഹൃദയപ്പലകകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് ആ ശാപത്തിൽ, ആ ദൈവകോപത്തിൽ നിന്ന് കർത്താവ് നമ്മളെ വീണ്ടെടുത്തു. ഇനി നമ്മളത് പറയാൻ പാടില്ല എന്നാണ് ദൈവം പറയുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഗലാത്യരുടെ ലേഖനം എന്ന 3-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം പറയുന്നു, മരത്തിൽ തൂങ്ങുന്ന എല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്നും നമ്മെ വിലയ്ക്ക് വാങ്ങി. അതെ, കാരണം എന്താണ്? അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. അബ്രഹാമിൻ്റെ അനുഗ്രഹത്തിലേക്ക് നമ്മൾ ജാതികളായ നമ്മളെ ക്രിസ്തു യേശു ന്യായപ്രമാണത്താലല്ല വിശ്വാസത്താലാണ് കർത്താവ് കരം പിടിച്ച് നമ്മളെ കയറ്റുന്നത്, നമ്മളെ അതിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇത് നമുക്ക് വിശ്വാസത്താലാണ് നമുക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. ഇന്ന് വിശ്വസിക്കാം. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ തലമുറ വന്നുപോയ ശാപം, പക്ഷേ എൻ്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ എൻ്റെ യേശു ക്രൂശിൽ എനിക്ക് വേണ്ടി പൂർണ്ണമായിട്ടും നീക്കി. അത് എനിക്കെതിരെ നിന്നിരുന്ന സകല തിരുവെഴുത്തുകളെയും കർത്താവ് ക്രൂശിൽ അത് മായ്ച്ചു കളഞ്ഞു. അത് ക്രൂശിൽ തറച്ച് അത് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വിശ്വസിക്കാം. ആ വിശ്വാസമാണ് നമ്മളെ വീണ്ടെടുക്കുന്നത്. ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നടത്തുന്നത്. നമുക്ക് ഹൃദയത്തിൽ വിശ്വസിക്കാം.
യെസ്, കർത്താവിൻ്റെ ആ വാഗ്ദത്തങ്ങൾ, ദൈവിക പദ്ധതികൾ എൻ്റെ ജീവിതത്തിന് മേൽ, എൻ്റെ തലമുറയുടെ മേൽ കടന്നു വരും. എന്നിലൂടെ വന്ന തെറ്റുകൾ ഒരിക്കലും വരും തലമുറകളിലേക്ക് പകരപ്പെടത്തില്ല. കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിനെ ഉള്ളിൽ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവിക വാഗ്ദത്തങ്ങളുടെ ഉടമസ്ഥാവകാശിയാണ് ഞാൻ. അതേ ഏറ്റവും വലിയ വാഗ്ദത്തം പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദത്തം നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാപിക്കാത്തവരുണ്ടെങ്കിൽ ഹൃദയം ഒന്ന് സമർപ്പിക്കാം, കർത്താവിലേക്ക് ഏൽപ്പിക്കാം. കർത്താവേ, യേശു എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, ആ രക്തത്താൽ ഒന്ന് എന്നെ ഒന്ന് കഴുകണമേ, എന്നെ ഞാൻ അങ്ങേ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റുപറയണം, കർത്താവേ, അവിടുത്തെ രക്തത്താൽ എനിക്ക് വീണ്ടെടുപ്പുണ്ട്. സകല ശാപത്തിൽ നിന്നും കർത്താവെ, ന്യായപ്രമാണത്തെ ശാപത്തിൽ നിന്നും ദൈവകോപത്തിൽ നിന്ന് വീണ്ടെടുത്തു. ആ ദൈവിക അനുഗ്രഹത്തിലേക്ക്, വാഗ്ദത്തത്തിലേക്ക് അവിടുന്ന് എന്നെ കരം പിടിച്ച് നടത്തിയതിനായി സ്തോത്രം. കർത്താവ് ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം ഏറ്റുപറയാം. ഇന്ന് ശത്രുവിനെ അതിൻ്റെ മേൽ ജയമെടുക്കുവാൻ കഴിയത്തില്ല. ദൈവം നമ്മളെ മുന്നോട്ട് നടത്തും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കും. കരങ്ങളിൽ ഏൽപ്പിക്കാം. അനുഗ്രഹിക്കപ്പെട്ട മറ്റു ദിവസങ്ങളിൽ കർത്താവ് നമുക്ക് നൽകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.